ഈ ഡെലിവറിക്ക് ശേഷം ഒത്തിരി സ്ത്രീകൾ പറയാതെ നടക്കുന്ന പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ urinary bladder താഴോട്ട് ഇറങ്ങി വരിക, അല്ലെങ്കിൽ ഗർഭാശയം തന്നെ കീഴ്പോട്ട് ഇറങ്ങി വരുന്ന പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ, റെക്ടൽ പ്രൊലാപ്സ്, മലാശയം കീഴ്പോട്ട് ഇറങ്ങി വരിക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മൂത്രം കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല, യൂറിനറി ഇൻകോണ്ടിനൻസ് ഉള്ള ഒത്തിരി പേരുണ്ട്. അതിനേക്കാട്ടിലും ആരും പറയാത്ത ഒരു ബുദ്ധിമുട്ടാണ് സെക്ഷുവൽ കോണ്ടാക്റ്റിൻ്റെ സമയത്ത് സിവിയർ പെയിൻ, അല്ലെങ്കിൽ ഒരു സെക്ഷുവൽ കോണ്ടാക്റ്റിൻ്റെ ഒരു പാരമ്യത്തിൽ എത്താണ്ടാവുക. ഇതൊക്കെ ഒരു ഡെലിവറിക്ക് ശേഷം ഒത്തിരി പേര് അനുഭവിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നതാണ് പെൽവിക് ഫ്ലോർ ഹെൽത്തിനെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്. അത് എന്താണെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് പ്രോപ്പർ സയൻറ്റിഫിക് ആയൊരു പോസ്റ്റ്നേറ്റൽ കെയർ എടുക്കുന്നവർക്ക് ഇത് കൃത്യമായി ഒരു ധാരണയുണ്ടാവും. അതായത് നമ്മുടെ ഈ urinary bladder, യൂട്രസ്, അതുപോലെ നമ്മുടെ റെക്ടത്തിനെയൊക്കെ ഹോൾഡ് ചെയ്യുന്ന നമ്മുടെ അബ്ഡമനൊക്കെ കീഴെയായിട്ട് വരുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് മസിൽസാണ് പെൽവിക് ഫ്ലോർ മസിൽസ്. പ്രസവത്തിൻ്റെ സമയത്തൊരു നല്ലൊരു ഫിസിക്കൽ സ്ട്രെയിൻ ആണ് ഈ മസിൽസിന് സംഭവിക്കുക. അപ്പോൾ ഒരു ചെറിയൊരു ടിയറൊക്കെ വരാനും സാധ്യതയുള്ള ഗ്രൂപ്പ് ഓഫ് മസിൽസ് വളരെ വീക്ക് ആവാറുണ്ട് ഡെലിവറിക്ക് ശേഷം. അപ്പോൾ പ്രത്യേകിച്ച് നോർമൽ ഡെലിവറിക്ക് ശേഷം. അപ്പോൾ ഈ സമയത്ത് ഈ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യാനും അതിൻ്റെ വീക്ക്നെസ്സിനെ പ്രൊമോട്ട് ചെയ്യാണ്ടിരിക്കാനും എന്തൊക്കെ ചെയ്യാമെന്നുള്ളതാണ് നമ്മളൊരു ശാസ്ത്രീയമായ പോസ്റ്റ്നേറ്റൽ കെയറിൽ നമ്മൾ പേഷ്യൻസിനോട് പറഞ്ഞു കൊടുക്കാം. പ്രത്യേകിച്ച് ആദ്യത്തെ 1.5 മാസം നമ്മൾ വെയിറ്റ് എടുക്കാണ്ടിരിക്കുക. അതുപോലെ തന്നെ വെയിറ്റ് ലിഫ്റ്റിംഗ് ഏറ്റവും മാക്സിമം അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ സ്ട്രെയിൻ ചെയ്യുക, അതായത് നമ്മൾ കോൺസ്റ്റിപ്പേഷനൊക്കെ വന്നിട്ട് ടോയ്ലറ്റിലൊക്കെ പോയി കൂടുതൽ നേരം ടൈം എടുത്ത് സ്ട്രെയിൻ ചെയ്യുന്നതും ഈ മസിലിൻ്റെ ബലം ഗ്രാജുവലി കുറയ്ക്കാനായിട്ട് കാരണമാകാറുണ്ട്. അപ്പോൾ അതിനെ അവോയ്ഡ് ആവാൻ വേണ്ടിയിട്ട് നമ്മളെ ഡയറ്റിൽ കൂടുതൽ ഫൈബർ, ധാരാളം ഫ്ലൂയിഡ്, അതുപോലെ വെജിറ്റബിൾസ് ഒക്കെ ധാരാളം നമ്മൾ ഇൻക്ലൂഡ് ചെയ്യിക്കണം. അതുപോലെ ആ മസിലിനെ ബലം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് എക്സസൈസാണ് കീഗൽസ് എക്സസൈസ് എന്ന് പറയുക. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആ മസിൽസിനെ, അതായത് നമ്മൾ ഈ മൂത്രമൊഴിക്കാൻ പോകുമ്പോൾ അത് പിടിച്ചു വെക്കുന്നത് എങ്ങനെയോ അതുപോലെയാണ് നമ്മൾ ആ മസിലിനെ ടൈറ്റായിട്ട് കുറച്ച് നേരം ഹോൾഡ് ചെയ്യുക, പിന്നെ റിലീസ് ചെയ്യുക. 10 to 20 times നമ്മളത് ചെയ്യും. അങ്ങനെ ഒരു 3 to 4 times നമ്മൾ ഒരു ദിവസം തന്നെ പല തവണയായിട്ട് ഇത് ചെയ്യാനായിട്ട് നമ്മൾ റെക്കമെൻഡ് ചെയ്യാറുണ്ട്. അതുപോലെ നമ്മൾ ആയുർവേദ പോസ്റ്റ്നേറ്റൽ കെയറിൻ്റെ സമയത്ത് അവിടെ പ്രത്യേക തൈലപിച്ചു, അതുപോലെ തന്നെ നമ്മൾ ചില പ്രത്യേക ബാൻഡേജിങ് ഒക്കെ നമ്മൾ ചെയ്യുന്നത് വളരെ വീക്കൻഡായിട്ടുള്ള മസിൽസിനെ സപ്പോർട്ട് ചെയ്യാനാണ്. അതുപോലെ നമ്മൾ ചില ലേഹ്യങ്ങൾ നമ്മൾ കൊടുക്കുന്നത് പ്രത്യേകിച്ച് ഇവരെ വണ്ണം വെക്കാനല്ല, പെൽവിക് ഫ്ലോർ മസിൽസിൻ്റെ സ്ട്രെങ്തനിങ്ങിനെയും കൂടെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കൊടുക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ, പ്രോപ്പർ കെയർ ചെയ്യുമ്പോൾ ഈ പെൽവിക് ഫ്ലോർ ഹെൽത്ത് ഇമ്പ്രൂവ് ആവുകയും ഒരു വർഷങ്ങളോളം ഇവർക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാതെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും സഹായിക്കുന്നതാണ്.